യുക്രൈനിലെ സമാധാന നീക്കങ്ങളെ റഷ്യ തടസ്സപ്പെടുത്തിയാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് US President Donald Trump Russian President Vladimir പുടിന് മുന്നറിയിപ്പ് നൽകി. അലാസ്കയിൽ വെച്ച് നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിൽ ഫലമുണ്ടാകാത്ത പക്ഷം സാമ്പത്തിക ഉപരോധങ്ങൾ അടക്കമുള്ള കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. യുഎസിന് കനത്ത തിരിച്ചടികൾ ലഭിക്കാൻ സാധ്യതയുണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുമായി കൂടുതൽ സൗഹൃദം കാണിക്കുന്ന ഇന്ത്യക്ക് മേൽ ഭീഷണികൾ ഉയർത്തുന്നതും റഷ്യയെ ചൊടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ട്രംപിന്റെ തീരുവയും യുഎസിനെതിരായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വൻ ശക്തികളായ ഇന്ത്യയും റഷ്യയും ചൈനയും തിരിച്ചടിക്കുമെന്ന് ഭയവും ട്രംപിനുണ്ട്. അതേസമയം പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുമില്ല. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും താനും തമ്മിൽ ഒരു രണ്ടാമത്തെ കൂടിക്കാഴ്ചയ്ക്ക് കൂടി സാധ്യതയുണ്ടെന്ന് ട്രംപ് സൂചിപ്പിക്കുകയും ചെയ്തു. യുക്രൈനിലെ നിലവിലെ സംഘർഷത്തിന് കാരണം ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങളാണെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഞാനായിരുന്നു പ്രസിഡന്റെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. ഇത് ബൈഡന്റെ പിടിപ്പുകേടാണെന്നും ട്രംപ് പറഞ്ഞു. അലാസ്ക ചർച്ചകൾക്ക് മുന്നോടിയായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി, ട്രംപ്, യൂറോപ്യൻ നേതാക്കൾ എന്നിവ ഒരു വെർച്വൽ യോഗം നടത്തിയിരുന്നു. ഈ യോഗത്തിൽ ചർച്ച ചെയ്യാൻ കഴിയാത്ത ചില പ്രധാന വിഷയങ്ങളെക്കുറിച്ച് അവർ വ്യക്തമായ നിലപാടുകൾ അറിയിച്ചു. യുക്രൈന്റെ അനുമതിയില്ലാതെ അവിടുത്തെ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് ട്രംപ് സമ്മതിച്ചതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. യുദ്ധാനന്തര സ്ഥിതിയിൽ യുക്രൈന് സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുന്നതിനെയും ട്രംപ് പിന്തുണച്ചതായി മാക്രോൺ ചൂണ്ടിക്കാട്ടി. അതിർത്തിയിൽ മാനിക്കപ്പെടണമെന്ന തത്വത്തിൽ മാറ്റം വരുത്താൻ സാധിക്കില്ലെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിക് മേഴ്സും വ്യക്തമാക്കി. അലാസ്കയിലെ ചർച്ചകളിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടായില്ലെങ്കിൽ അമേരിക്കയും യൂറോപ്പും സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്ന് മേഴ്സ് വ്യക്തമാക്കി. ഈ നിലപാട് ട്രംപും പങ്കുവയ്ക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അലാസ്കയിലെ യോഗം 3.5 വർഷം പഴക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ചില പ്രദേശങ്ങൾ കൈമാറേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽ യുക്രൈനിലും ആശങ്ക സൃഷ്ടിച്ചിരുന്നു. അലാസ്ക ചർച്ചകൾക്ക് മുന്നോടിയായി പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നടിക്കുകയാണെന്നും സെലൻസ്കി വ്യക്തമാക്കി. കിഴക്കൻ യുക്രൈനിലെ പുടിന്റെ സൈനിക മുന്നേറ്റം യുക്രൈനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമാണെന്നും സെലൻസ്കി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. റഷ്യയുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് അലക്സി ഫെഡയേവ് ആവർത്തിച്ചു. അലാസ്ക യോഗത്തിൽ പുരോഗതിയുണ്ടായാൽ ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവർ തമ്മിൽ ഒരു മൂന്നാമത്തെ യോഗം നടത്താൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഇന്ത്യക്കുമേൽ അമേരിക്ക അടുത്തിടെ ചുമത്തിയ 50% തീരുവയെ ചെറുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനിടയിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും തമ്മിലുള്ള അലാസ്കയിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ച ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് പ്രതികാരമായി കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൌസ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% അധിക തീരുവ ചുമത്തി. മൊത്തം താരിഫ് 50% ഉയർത്തി. താരിഫ് നടപ്പാക്കൽ സമയപരിധി അടുത്തിരിക്കെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് നേരത്തെ പരിഹാരം കാണുമെന്ന് ന്യൂഡൽഹി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിനെ കാണും. 3.5 വർഷത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു വെടിനിർത്തൽ കരാറിന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള കക്ഷികൾ അടുത്തെത്തിയെന്ന് പറഞ്ഞതിനു ശേഷം കഴിഞ്ഞയാഴ്ച സോഷ്യൽ മീഡിയയിൽ ട്രംപ് ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം വാഷിംഗ്ടണിലെ തീരുവകൾ പിൻവലിക്കാൻ ഇന്ത്യൻ ചർച്ചകൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അകാല അനുമാനങ്ങൾ നടത്താതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുമുണ്ട്. താരിഫ് ഭാരം പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട ബിസിനസ്സുകൾക്ക് കൈമാറാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.